മുൻപത്തെ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ആഗ്നേയശിലകളെക്കുറിച്ചാണ്. ഈ ഒരു പാഠഭാഗം എടുത്തിട്ടുള്ളത് 12-ാം ക്ലാസ്സിലെ ജിയോളജിയിലെ ഒന്നാമത്തെ അധ്യായം ശിലകളുടെ ലോകം. അപ്പോൾ ഓൾറെഡി ആഗ്നേയശിലകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആഗ്നേയശിലകളിലെ ടെക്സ്ചറുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. പാഠഭാഗത്തേക്ക് പോകുന്നതിന് മുൻപ് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആഗ്നേയശിലകളിലെ ടെക്സ്ചർ നമുക്കെല്ലാവർക്കും അറിയാം. ആഗ്നേയശില എന്ന് പറയുന്നത് പ്രാഥമിക ശിലയാണ്, മാതൃശിലയാണല്ലേ. അപ്പോൾ എന്താണ് ഈ ടെക്സ്ചറുകൾ എന്ന് പറയുന്നത്? ശിലകളിലെ ഘടകങ്ങളുടെ ഗുണച്ചേർച്ച, അതായത് ധാതുതരികളുടെ വലിപ്പം, പരസ്പര ബന്ധം എന്നിവ തമ്മിലുള്ള ഏകതാ ബന്ധമാണ് അതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. ക്രിസ്റ്റലീകരണത്തിൻ്റെ അളവ്, ധാതുതരികളുടെ വലിപ്പം, ആകൃതി വിന്യാസം എന്നിവയും ടെക്സ്ചറിൽ വിശദീകരിക്കുന്നുണ്ട്. ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ധാതുതരികളുടെ വലിപ്പം, പരസ്പര ബന്ധം എന്നിവ തമ്മിലുള്ള ഏകതാ ബന്ധത്തെയാണ് ടെക്സ്ചർ എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് ശിലകളുടെ ഗ്രാനുലാരിറ്റിയെക്കുറിച്ച് പറയാം. എന്താണ് ശിലകളുടെ ഗ്രാനുലാരിറ്റി? ഒരു ശിലയിലെ ധാതുതരികളുടെ വലിപ്പത്തെയാണ് ഗ്രാനുലാരിറ്റി എന്ന് പറയുന്നത്. ആഗ്നേയശിലകളുടെ ടെക്സ്ചർ നിർണ്ണയിക്കുന്നതിൽ ധാതുതരികളുടെ വലിപ്പം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ടെക്സ്ചറിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ശിലകളെ മൂന്നായിട്ട് തിരിക്കാം. അതിലൊന്ന് വലിയ തരികൾ, രണ്ട് സൂക്ഷ്മ തരികൾ, മൂന്ന് മീഡിയം അതായത് ഇടത്തരം വലിപ്പമുള്ള തരികൾ. വലിയ തരികളുള്ള ആഗ്നേയശിലകളിലെ പരലുകൾ സൂക്ഷ്മദർശിനിയുടെ സഹായമില്ലാതെ തന്നെ കാണാൻ പറ്റുന്ന വിധം വലുതായിരിക്കും. മറിച്ച് സൂക്ഷ്മദർശിനി ഉപയോഗിച്ചിട്ട്, അതായത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തതാണ് സൂക്ഷ്മതരികളെന്ന് പറയുന്നത്. ഇനി മീഡിയം അതായത് ഇടത്തരം വലിപ്പമുള്ളത്, അത് ഭൗമാന്തർഭാഗത്തിൻ്റെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിലാണ് ഇത്തരം ഗ്രാനുലാരിറ്റിയുള്ള ഒരു മീഡിയം ഗ്രെയിൻഡ് കാണപ്പെടുന്നത്. ശിലാകണങ്ങളുടെ വലിപ്പ വ്യത്യാസം ആഗ്നേയശിലകൾ എങ്ങനെ എവിടെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ നിർണായകമാണ്. വലിയ പരലുകളായി ഉറയ്ക്കുന്നതിന് മാഗ്മ സാവധാനം മാത്രം തണുക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് വലിയ തരികളുള്ള ശിലകൾ രൂപം കൊള്ളാൻ ദീർഘകാലമെടുക്കും. എന്നാൽ മാഗ്മ പെട്ടെന്ന് തണുക്കുന്നത് മൂലമാണ് കുഞ്ഞു തരികളുള്ള ശിലകൾ രൂപം കൊള്ളുന്നത്. ഉരുകിയ ശിലാദ്രവം തണുക്കുന്നതിൻ്റെ നിരക്ക് തണുക്കൽ നടക്കുന്ന സ്ഥാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഭൗമോപരിതലത്തിലെത്തുന്ന ലാവ താരതമ്യേന വേഗത്തിൽ തണുത്ത് വോൾക്കാനിക് ശിലകൾക്ക് രൂപം നൽകുന്നു. എന്നാൽ ആഴങ്ങളിൽ ശേഷിക്കുന്ന മാഗ്മ ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ വളരെ സാവധാനം തണുത്ത് പ്ലൂട്ടോണിക് ശിലകളായിട്ട് മാറുന്നു. ശിലകൾ രൂപം കൊള്ളുന്ന സ്ഥാനം, മാഗ്മ തണുക്കുന്നതിൻ്റെ നിരക്ക് എന്നിവയിലെ വ്യത്യാസമാണ് ആഗ്നേയശിലകളിൽ പ്രദർശിപ്പിക്കുന്ന വിവിധ ടെക്സ്ചറുകൾക്ക് കാരണം. ശിലാതരികളുടെ ആകൃതി നിയന്ത്രിക്കുന്നതും മാഗ്മയുടെ തണുക്കൽ നിരക്ക് തന്നെയാണ്. തരികളുടെ വലിപ്പം, ആകൃതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ടെക്സ്ചറുകൾ ആഗ്നേയശിലകളിൽ കാണുന്നുണ്ട്. ആഗ്നേയശിലകളുടെ വിവിധ ടെക്സ്ചറുകൾക്ക് കാരണം എന്താണ്? ശിലാതരികളുടെ ആകൃതി നിയന്ത്രിക്കുന്നതും മാഗ്മയുടെ തണുക്കൽ നിരക്ക് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ തരികളുടെ വലിപ്പം, ആകൃതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ആഗ്നേയശിലകളുടെ ടെക്സ്ചറുകൾ പരിചയപ്പെടാം. അതിലൊന്നാമത്തതാണ് ഫാനറിറ്റിക്. ഗ്രാനൈറ്റ് ആഗ്നേയശിലയാണെന്ന് നമുക്കറിയാം. അത് ഫാനറിറ്റിക് ടെക്സ്ചറിന് ഉദാഹരണമാണ്. അതായത് ഇത്തരം ആഗ്നേയശിലകളിലെ ധാതുക്കൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കും. ആഗ്നേയശിലകളിൽ കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കുന്ന ടെക്സ്ചറിന് ഉദാഹരണമാണ് ഫാനറിറ്റിക് എന്ന് പറയുന്നത്. ഫാനറിറ്റിക് ആഗ്നേയശിലക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ്. അടുത്തത് അഫനിറ്റിക്. അഫനിറ്റിക് എന്ന് പറയുന്നത് ശിലയിലെ ഓരോ ധാതുതരിയും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അത്ര ചെറുതായിരിക്കും. അത്തരം ടെക്സ്ചറിനെയാണ് അഫനിറ്റിക്സ് എന്ന് പറയുന്നത്. ഉദാഹരണം ബസാൾട്ട്. അപ്പോൾ അഫനിറ്റിക് എന്ന് പറയുന്നത് ആഗ്നേയശിലയിലെ ഒരു ടെക്സ്ചറിന് എക്സാമ്പിളാണ്. അതിന് ഉദാഹരണമായിട്ട് നമുക്ക് ബസാൾട്ട് പറയാം. എന്തുകൊണ്ടാണ് അഫനിറ്റിക് എന്ന് പറയുന്നത്? Because അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ അതിലെ ധാതു തരികളെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല, അത്രയും ചെറുതായിരിക്കും. ഈ ചിത്രം നോക്കൂ, ഇത് ടെക്സ്ചറിലുള്ള വ്യത്യാസമാണ്. ഇതിൽ എ എന്ന് പറയുന്നത് ഏതാണ്? ഫാനറിറ്റിക് ആണ്. കാരണം അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കും അതിലെ ധാതുക്കൾ. പക്ഷേ അഫനിറ്റിക് ടെക്സ്ചറിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ണുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഒന്ന് ബസാൾട്ടും മറ്റേത് എന്താണ്? ഗ്രാനൈറ്റുമാണ്. ആഗ്നേയശിലകളിൽ കാണാവുന്ന മറ്റൊരു ടെക്സ്ചറാണ് പോർഫിറിറ്റിക്. എന്താണ് പോർഫിറിറ്റിക് എന്ന് പറയുന്നത്? ഇത്തരം ടെക്സ്ചറിൽ ഫിനോക്രിസ്റ്റ് എന്ന് വിളിക്കുന്ന കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന അത്ര വലിപ്പമുള്ള ധാതുതരികൾ ചെറിയ ധാതുതരികളാൽ ചുറ്റപ്പെട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചെറിയ ധാതുതരികൾ വെറും കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ഈ ഒരു ഇത്തരം ടെക്സ്ചർ, ആഗ്നേയശിലയുടെ ഇത്രയും ടെക്സ്ചർ എന്ന് പറയുന്നത് അത് ചെറുതും വലുതുമായ ധാതുതരികളുടെ മിശ്രണമാണ്. ഓർത്തു വെക്കുക, പോർഫിറിറ്റിക് എന്ന് പറയുന്നത് ആഗ്നേയശിലയുടെ മറ്റൊരു ടെക്സ്ചറാണ്. ഈ ടെക്സ്ചറിൽ ഫിനോക്രിസ്റ്റ് എന്ന് പറയുന്ന വലിയ ധാതുക്കൾ, അതായത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ധാതുവിനെ ചുറ്റി കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്ര ചെറിയ ധാതുതരികൾ എന്ത് ചെയ്യും? ഇങ്ങനെ വളഞ്ഞ് കാണപ്പെടും. അത്തരം ശിലകളാണ് ഏതെന്ന് പറയുന്നത്? പോർഫിറിറ്റിക് എന്ന് പറയുന്നത്. അടുത്ത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ആഗ്നേയശിലയുടെ ക്രിസ്റ്റലീയത.
ക്രിസ്റ്റലീയത എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ക്രിസ്റ്റലീയ ധാതുക്കളാൽ നിർമ്മിതമായിരിക്കുന്ന ശിലകളാണ് ക്രിസ്റ്റലീയ ശിലകളെന്ന് പറയുന്നത്. ഈ ക്രിസ്റ്റലീയത അനുസരിച്ച് ഇത്തരം ശിലകളെ മൂന്ന് ടെക്സ്ചറായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിലൊന്ന് ഹോളോ ക്രിസ്റ്റലൈൻ, രണ്ട് മീറോ ക്രിസ്റ്റലൈൻ അഥവാ ഹൈപ്പോ ക്രിസ്റ്റലൈൻ, അടുത്തത് ഹോളോ ഹൈലിൻ. ഇപ്പോൾ ക്രിസ്റ്റലീയത അനുസരിച്ചിട്ടും ആഗ്നേയശിലകളുടെ ടെക്സ്ചറിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തതാണ് ഹോളോ ക്രിസ്റ്റലൈൻ, രണ്ടാമത്തത് മീറോ ക്രിസ്റ്റലൈൻ അഥവാ ഹൈപ്പോ ക്രിസ്റ്റലൈൻ. ഇനി അടുത്തത് മൂന്നാമത്തത് ഏതാണ്? Hollow hyaline. എന്താണ് ഹോളോ ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത്? പൂർണ്ണമായും ക്രിസ്റ്റലീയ തരികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ശിലകൾ, അത്തരം ടെക്സ്ചറുള്ള ശിലകളെയാണ് ഹോളോ ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത്. അടുത്തത് മീറോ ക്രിസ്റ്റലൈൻ അഥവാ ഹൈപ്പോ ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത് ക്രിസ്റ്റലീയ ധാതുവിനൊപ്പം സ്ഫടിക പദാർത്ഥങ്ങളും കൂടെ കാണപ്പെടുന്ന ശിലകളാണ് ഏത്? മീറോ ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത്. ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഹൈപ്പോ ക്രിസ്റ്റലൈൻ. മൂന്നാമത്തത് ഹോളോ ഹൈലിൻ ആണ്. എന്താണ് ഹോളോ ഹൈലിൻ? പൂർണ്ണമായും സ്ഫടിക പദാർത്ഥങ്ങളാൽ നിർമ്മിതമായ ശിലകളാണ് ഹോളോ ഹൈലിൻ എന്ന് പറയുന്നത്. ലാവയുടെ പെട്ടെന്നുള്ള തണുക്കൽ മൂലമാണ് ഇത്തരത്തിലുള്ള ഹോളോ ഹൈലിൻ ശിലകൾ രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ ഹോളോ ഹൈലിൻ ടെക്സ്ചറിലുള്ള igneous rocks രൂപപ്പെടുന്നത്. അതിന് ഉദാഹരണം പറയുന്നുണ്ട് ഒബ്ഡീസിയൻ പോലുള്ള ശിലകൾ. ഒബ്ഡീസിയൻ പോലുള്ള ശിലകളാണ് ഹോളോ ഹൈലിന് എക്സാമ്പിളായിട്ട് പറയുന്നത്. ആഗ്നേയശിലയുടെ മറ്റൊരു ടെക്സ്ചറാണ് glassy texture and frothy structure എന്ന് പറയുന്നത്. ഇതിനെ വെസിക്കുലർ ടെക്സ്ചർ എന്നും പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഗ്ലാസി ടെക്സ്ചർ എന്ന് പറയുന്നത്? അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് ലാവ അതിവേഗം തണുത്ത് ക്രിസ്റ്റലീകരണം സാധ്യമാകാതെ വരുന്ന അവസരങ്ങളിലാണ് ഗ്ലാസി ടെക്സ്ചർ ഫോം ചെയ്യുന്നത്. ലാവ ഉണ്ടാക്കുന്ന നിമിഷം തന്നെ മൂലകങ്ങളും സംയുക്തങ്ങളും അതാതിടത്ത് എന്ത് ചെയ്യുന്നുണ്ട്? തണുത്തുറയ്ക്കുന്നു. വ്യത്യസ്തങ്ങളായ ധാതുക്കൾ രൂപം കൊള്ളാത്തത് കൊണ്ടാണ് ഇത്തരം ഗ്ലാസി ടെക്സ്ചർ ആഗ്നേയശിലകൾക്ക് കൈവരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുന്നുണ്ട് ഒബ്ഡീസിയൻ. ഒബ്ഡീസിയൻ ശിലകൾ ഏതിനുദാഹരണമാണ്? ഗ്ലാസി ടെക്സ്ചർ ഉദാഹരണമാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നത് കണ്ടോ? നല്ല ഗ്ലാസ് പോലെ ഇരിക്കുന്ന ശിലകൾ. അടുത്തത് ഫ്രോത്തി സ്ട്രക്ചർ അഥവാ സുഷിരമായ ടെക്സ്ചർ. സുഷിര സമൃദ്ധമായ ഇളം നിറത്തിലുള്ള പ്യൂമിസ് വോൾക്കാനിക് ശിലകളാണ്. അത് ഫ്രോത്തി ടെക്സ്ചറിന് എക്സാമ്പിളാണ്. ഇപ്പോൾ ശിലകളിലെ സുഷിരങ്ങൾ രൂപീകരണ സമയത്ത് അഗ്നിപർവ്വതജന്യ വാതകങ്ങൾ നിറഞ്ഞു നിൽക്കും. പിന്നീട് മോചിക്കപ്പെട്ട് വായു നിറഞ്ഞാണ് അവ കാണപ്പെടുന്നത്. ഇപ്പോൾ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നവയാണ് ഏതെന്ന് പറയുന്നത്? പ്യൂമിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം പ്യൂമിസ് ഫ്രോത്തി അഥവാ സുഷിരമായിട്ടുള്ള ടെക്സ്ചറിന് എക്സാമ്പിളാണ്. അപ്പോൾ ഇവ, അതായത് ഭാരം കുറഞ്ഞ് ജലത്തിൽ പൊങ്ങിയാണ് ഏത് കിടക്കുക? പ്യൂമിസ് ശിലകൾ കിടക്കുന്നത്.
ഇനി ആ പ്യൂമിസ് ശിലകൾ കടും നിറത്തിലാണെന്നുണ്ടെങ്കിൽ അതിന് വിളിക്കുന്ന മറ്റൊരു പേരാണ് സ്കോറിയ. പ്യൂമിസിന് സമാനമായിട്ടുള്ള കടും നിറത്തിലാണെങ്കിൽ അതിനെ സ്കോറിയ എന്നാണ് പറയുന്നത്. അടുത്തത് രാസഘടന അടിസ്ഥാനമാക്കിയിട്ടുള്ള ആഗ്നേയശിലകളുടെ വർഗീകരണമാണ്. അതിൽ നമുക്ക് 4 ഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.